Thayis Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു തേങ്ങാച്ചോറും ബീഫും ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാനാട്ടോ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവുക. ഇതിന് വേണ്ട സാധനങ്ങൾ, ബീഫ് എടുത്തിട്ടുള്ളത് ഒരു കിലോ ബീഫാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല, മുളക് പൊടി, ഗരം മസാല, ഉലുവ, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത്, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കുക്കർ എടുത്ത് വെക്കുക. ആ കുക്കറിലേക്ക് ഈ ബീഫ് ഇടുക. ബീഫ് ഇട്ടു. അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി കേട്ടോ, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ കേട്ടോ, ഇത് ഒരു സ്പൂണ് ഉലുവ, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂൺ ഇട്ടാൽ മതി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി അതിലേക്ക് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, ഓരോ ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഇത്രയും സാധനങ്ങൾ ഇട്ടു. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ, നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഒരു ഗ്ലാസ്സോ അര ഗ്ലാസ്സോ അങ്ങനെ ആയാലും കുഴപ്പമില്ല, ഞാൻ അര ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കുക്കർ അടച്ച് വെക്കുക, ഗ്യാസ് കത്തിക്കുക കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഇതൊരു അഞ്ച് വിസിൽ വരട്ടെ. അഞ്ച് വിസിൽ വന്നതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ ചെയ്യാനുള്ളത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തേങ്ങാച്ചോറാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാച്ചോറിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: ഒരു ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, അരമുറി തേങ്ങ ചിരവിയത്, ഒരു പത്ത് ചെറിയുള്ളി, ഒരു സ്പൂണ് വലിയ ജീരകം, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പട്ട ഗ്രാമ്പു ഏലക്കായി, കുറച്ച് ഉലുവ, ഒരു കിലോ അരി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഈ സാധനങ്ങളൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ മുമ്പ് വെച്ച് കൊടുക്കാം. നമ്മളെ ബീഫിൻ്റെ ഒരു വിസിൽ വന്നു കേട്ടോ. അപ്പം നമ്മളെ ചെമ്പ് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു നാല് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുക.
പിന്നെ ഈ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. ഉള്ളി ഇതാട്ടോ മൂത്ത് വന്നിട്ടുണ്ട്, ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് അപ്പോൾ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. വീസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പാത്രം അരിയാണ് ഞാൻ അതിനെടുത്തത്. അപ്പോൾ ഇതിന് മൂന്ന് പാത്രം വെള്ളം ഒഴിക്കുന്നത്. അത് ഞാൻ റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ, നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമ്മൾ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുക. ഇതിനിടയ്ക്ക് ഞാൻ ഉപ്പ് നോക്കിയിരുന്നു കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു. അരി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഉലുവല്ലേ, ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ ചതച്ച് വെച്ച ആ തേങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും തേങ്ങയും വലിയ ജീരകവും കൂടെയാണ് നമ്മൾ ചതച്ചിരുന്നത്. അതും അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ചു വെച്ച് കൊടുക്കാം, വേവട്ടെ. അപ്പം നമ്മൾ ബീഫ് അഞ്ച് വിസിൽ വന്ന് ആവിയൊക്കെ പോയി കഴിഞ്ഞ് കേട്ടോ. ഇനി തുറന്ന് നോക്കാം നമുക്ക്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ച് ഉരുളി വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ. ഇപ്പോൾ ചട്ടി ചൂടായി. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, ഇനി നല്ല ഇളക്കി കൊടുത്ത് നല്ല വാടി വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ബീഫ് മസാല ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് ബീഫ് മസാല കേട്ടോ ഇട്ട് കൊടുക്കണം. ഇത് ചെറിയ സ്പൂണാണ്. മൂന്ന് സ്പൂണ് ബീഫ് മസാല ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണ് ഗരം മസാല. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി പൊടികളൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ ചോറും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വേവാൻ വെച്ചിട്ടുണ്ട്, അത് ഇടയ്ക്ക് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച ബീഫില്ലേ, അതിൻ്റെ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഒന്ന്. എന്നിട്ട് നല്ലോണം ഇത് യോജിച്ചതിന് ശേഷം അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് നല്ലോണം വറ്റി വരട്ടെ കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റണം. ഇതിൽ കിടന്ന് വരട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറൊന്ന് തുറന്ന് നോക്കട്ടെ നമുക്ക്. ഇതാട്ടോ, നല്ലോണം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളമുണ്ട്, അതും കൂടെ വറ്റട്ടെ. വെന്ത് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി ലേശം കുരുമുളക് പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് പൊതി, മല്ലിച്ചപ്പ് കേട്ടോ, പുതിനല്ല, മല്ലിച്ചപ്പ്. പുതിന ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. നമുക്ക് ചോറ് വെന്തോന്നൊന്ന് തുറന്ന് നോക്കട്ടോ.
ചോറായിട്ടുണ്ട് കേട്ടോ, നല്ലോണം ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ ബീഫും ബീഫ് വരട്ടിയതും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം. ബീഫ് വരട്ടിയതും തേങ്ങാച്ചോറും നല്ല ടേസ്റ്റാട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചോറിലേക്ക് പരിപ്പ് കറിയും കൂടെ വേണം. പരിപ്പ് കറി ഞാൻ വെച്ചിട്ടില്ല. ഇറച്ചി വരട്ടിയത്, പപ്പടം, കേബേജ് ഉപ്പേരി, സള്ളാസ്, ഇതാട്ടോ. ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ടാണ് തേങ്ങാച്ചോറ് തിന്നുക. അപ്പോൾ എല്ലാവരും തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണേ.